പലസ്തീൻ അതോറിറ്റിയുടെ വാഗ്ദാനങ്ങൾക്ക് വിരുദ്ധമായി ഭീകരർക്ക് ധനസഹായം നൽകുന്ന നയം പലസ്തീൻ ഭരണകൂടം തുടരുകയാണെന്ന് ISRAEL വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ പറഞ്ഞു. ബുഡാപെസ്റ്റിൽ ഹംഗേറിയൻ വിദേശകാര്യമന്ത്രി പീറ്റർ സിജാർട്ടോയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സാർ. ജയിലിൽ കഴിയുന്നവർക്കും കരാർ പ്രകാരം ISRAEL തടവിൽ നിന്ന് മോചിതരായവർക്കും HAMAS ഭീകരർ ഉൾപ്പെടെയുള്ള പലസ്തീൻ തീവ്രവാദികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും പലസ്തീൻ ഭരണകൂടം ധനസഹായം നൽകുന്നുണ്ടെന്ന് ISRAEL വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഭീകരർക്ക് ശമ്പളം നൽകുന്നത് ഭരണകൂടം ഒരിക്കലും നിർത്തിയിട്ടില്ല, രീതി മാറ്റുക മാത്രമാണ് ചെയ്തത്. പലസ്തീൻ പോസ്റ്റ് ഓഫീസ് ശാഖകളിൽ നിന്ന് തീവ്രവാദികൾക്ക് പണം ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ അതോറിറ്റിക്ക് സ്വന്തമായി ഒരു രാജ്യം നൽകി യൂറോപ്യൻ യൂണിയൻ പി എയുടെ നടപടിയെ വെള്ളപൂശുകയാണെന്നും തീവ്രവാദികൾക്ക് പണം നൽകുന്ന കുറ്റകൃത്യത്തെ അവഗണിക്കുകയും ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും സാർ വിമർശിച്ചു. ISRAEL ഇൽ തടവിലാക്കപ്പെട്ട തീവ്രവാദികൾക്കും കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ കുടുംബങ്ങൾക്കും ധനസഹായം നൽകുന്നത് ഉടൻ നിർത്തലാക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും പി എ സ്വീകരിക്കണമെന്ന് ട്രംപിന്റെ പദ്ധതിയിൽ പറയുന്നുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പി എ പരാജയപ്പെട്ടുവെന്നും സാർ കൂട്ടിച്ചേർത്തു. യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ പദ്ധതി പ്രകാരം GAZA യിൽ തുർക്കി സായുധ സേനയുടെ സാന്നിധ്യം ISRAEL അംഗീകരിക്കില്ലെന്നും ഗിഡിയൻ സാർ പറഞ്ഞു. സായുധ സേനയെ അയക്കാൻ ആഗ്രഹിക്കുന്നതും തയ്യാറുള്ളതുമായ രാജ്യങ്ങൾ ISRAEL ഇനോട് നീതി പുലർത്തണം. തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ ISRAEL ഇന്റെ വ്യോമകര സൈനിക നീക്കങ്ങളെ വിമർശിക്കുകയും ISRAEL നടപടികളെ നാസികളുടെ പ്രവൃത്തികളുമായി താരതമ്യം ചെയ്യുകയും രാജ്യത്തെ വംശഹത്യയ്ക്ക് ഇരയാക്കുകയും ചെയ്തു. HAMAS ഭീകരസംഘടനയുടെ പരസ്യ പിന്തുണക്കാരനാണ് എർദോഗാൻ. എർദോഗാന്റെ നേതൃത്വത്തിൽ തുർക്കി ISRAEL ഇനെതിരെ ശത്രുതാപരമായ സമീപനമാണ് സ്വീകരിച്ചത്. അതിനാൽ തുർക്കി സായുധ സേനയെ GAZA മുനമ്പിലേക്ക് കടക്കാൻ അനുവദിക്കുന്നത് ന്യായമല്ലെന്നും അമേരിക്കയെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും സാർ വ്യക്തമാക്കി. International desk, Shekinah News.